പറയാൻ പോകുന്ന ചെറിയൊരു കാര്യം ഞാനെന്ന വ്യക്തിക്ക് ഹൃദയത്തിനകത്ത്, ഹൃദയത്തിനുള്ളിൽ വേദനയും സന്തോഷവും ഉണ്ടാക്കുന്ന ഒന്ന്. ഞാൻ ഭാരതമാതാവേ നിനക്ക് പ്രണാമം എന്ന് പറഞ്ഞ് ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് ഒരു ചെറിയ മെസ്സേജ് ഭാരതത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ഏതാണ്ട് ഇപ്പോൾ എട്ടേ മുക്കാലാവുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം ഇരുപത്താറാം തീയതി വൈകുന്നേരം എട്ടേ മുക്കാലാകാൻ പോകുന്നു. ഈ സമയമാവുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് പേരത് കണ്ടു. അതുപോലെ തന്നെ ഇത് താണ്ട ചായക്കടക്കാരനായ ആർ എസ് എസ്കാരൻ എന്ന് പറഞ്ഞും സത്യസന്ധമായിട്ടൊരു വസ്തുത അപ്ലോഡ് ചെയ്തു. രണ്ടും ഏകദേശം നാല് നാലര മിനിറ്റ്. അതിൽ വ്യക്തിയെ പുകഴ്ത്തിയതല്ല, ഭാരതത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അതിൽ അതും ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് പേര് കണ്ടു. രണ്ടിലും എഴുപത്തഞ്ച് എൺപതോളം കമൻറ്റുകൾ ഭാരതത്തെയും ഭാരത സൈന്യത്തെയും ഭരണാധികാരികളെയും സല്യൂട്ട് അടിച്ചുകൊണ്ട് നല്ല കമൻറ്റുകൾ കണ്ടു. ഞാൻ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ മറ്റ് മതക്കാരെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തെറി പറയുന്ന കുറേ മുസ്ലിങ്ങളുണ്ട്. ശരിക്ക് പൊട്ടൻ അങ്ങനെയുള്ള വാക്കുകളൊക്കെ പറയുന്ന മുസ്ലിങ്ങളുണ്ട്. കുറച്ച് ക്രിസ്ത്യാനികളുണ്ട് എന്നെ തെറിയും ചീത്തയും പറയുന്നവർ. അതൊന്നും എന്നെ ബാധിക്കാറില്ല. ഒരു കാര്യം ഉറപ്പാണ്, നൂറുകണക്കിന് ക്രിസ്ത്യാനികളും നൂറുകണക്കിന് മുസ്ലിങ്ങളും ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഈ രണ്ടായിരത്തി എഴുന്നൂറ് പേര് കണ്ടതിൽ, രണ്ടിലും രണ്ടായിരത്തി എഴുന്നൂറ് പേര് വീതം കണ്ടതിൽ എഴുപത്തഞ്ച് എൺപത് കമൻറ്റുകൾ പോസിറ്റീവ് മാത്രം എഴുതിയതിൽ അതിൽ ഹിന്ദു പേരുകളല്ലാതെ ഒരു മറ്റു മതസ്ഥൻ്റെ പേരെ കണ്ടുള്ളൂ അഭിനന്ദിക്കുന്നതായിട്ട് ഇന്ത്യൻ പട്ടാളക്കാരെ. അത് സ്വയം പെന്തക്കോസ്ത് ക്രിസ്ത്യനാണ് എന്ന് നേരത്തെ പരിചയപ്പെടുത്തിയ ബെഞ്ചമിൻ്റെ മാത്രം ഒരു പേര്. ഭാരത സൈന്യത്തിൻ്റെ അഭിമാനാർഹമായ, ഭരണകൂടത്തിൻ്റെ അഭിമാനാർഹമായിട്ടുള്ള, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഭിമാനാർഹമായിട്ടുള്ള നേട്ടത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഈ ഹിന്ദു അല്ലാത്ത, ഹിന്ദുവിൻ്റെ പേരല്ലാത്ത ഒരു പേരുകാരനെ അഭിനന്ദിച്ചുള്ളൂ, അഭിമാനിച്ചതായിട്ട് കണ്ടുള്ളൂ.
അതെന്താണാവോ? ഈ ഭാരതത്തിൻ്റെ നേട്ടം, ഭാരത സൈന്യത്തിൻ്റെ നേട്ടം, ഭാരതത്തിൻ്റെ ഇന്നത്തെ ആത്മാഭിമാനകരമായിട്ടുള്ള ലോകത്തിൻ്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ ലോക ജനത, അതിൽ ലോകത്തിലെ മുസ്ലിങ്ങളും ലോകത്തിലെ ക്രിസ്ത്യാനികളും ലോകത്തിലെ ജൂതന്മാരും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭാരതത്തെ അഭിനന്ദിക്കുകയും ഉയർത്തുകയും ഉണർത്തുകയും അതിഗംഭീരമാം വിധത്തിൽ ഭാരതത്തെ ധന്യമാക്കുകയും എല്ലാം ചെയ്തിട്ടും എന്തേ ഇവിടെയുള്ള ഒരു വിഭാഗം ജനത മാത്രം ഇതിനെ അഭിനന്ദിച്ചു, മറ്റുള്ളവരെന്തേ അഭിനന്ദിച്ചില്ല, അഭിനന്ദിക്കണമെന്ന് തോന്നിയില്ല? ഞാൻ എഴുതിയതിന് അഭിനന്ദിക്കണ്ട, ഞാൻ പറഞ്ഞതിനും അഭിനന്ദിക്കണ്ട, എങ്കിലും സൈന്യത്തെ ഒന്ന് അഭിനന്ദിച്ചൂടെ? അതെന്താണാവോ ചെയ്യാത്തത്? അപ്പോൾ ഈ ഭാരതത്തിൻ്റെ നേട്ടത്തിൽ വേദനിക്കുന്നവരുണ്ടോ? അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ നേട്ടത്തിൽ ഞങ്ങൾക്ക് ആഹ്ലാദമൊന്നും ഇല്ലെന്ന് പറയുന്നവരുണ്ടോ? അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ നേട്ടം ഞങ്ങളുടെ നേട്ടമല്ല, അല്ലെങ്കിൽ ഇന്നത്തെ പ്രധാനമന്ത്രി ഭരിക്കുന്നിടത്തോളം കാലം ഇത് ഞങ്ങൾ ആസ്വദിക്കില്ല, ഇനി വേറെ ഏതെങ്കിലും പ്രധാനമന്ത്രി വന്നാലേ ഞങ്ങൾ ആസ്വദിക്കുള്ളൂ എന്ന് വല്ലതും ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. വേണ്ടതിനും വേണ്ടാത്തതിനും വായിച്ചതും പറഞ്ഞതും മനസ്സിലാക്കാതെ വളരെ മോശമായിട്ടുള്ള പദപ്രയോഗം നടത്തുന്ന മതാധിഷ്ഠിത പേരുള്ള വ്യക്തികൾക്ക് ഈ ഭാരതത്തിൻ്റെ നേട്ടത്തിൽ അഭിമാനം തോന്നാതിരിക്കാൻ എന്താണാവോ കാരണം? ഏതായാലും രണ്ട് ഹൃദയസ്പർശിയായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുള്ള ഭാരതമാതാവിൻ്റെ വിജയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ മണിക്കൂറുകൾ കൊണ്ട് രണ്ടായിരവും മൂവായിരവും പേരെത്തി. അതിൽ പത്തെൺപതോളം ചങ്കിടിക്കുന്ന വിധത്തിൽ നന്മ നിറഞ്ഞ പോയി കമൻറ്റുകൾ വന്നു. അതെല്ലാം ഹിന്ദു പേരുള്ള വ്യക്തികളുടെ ആണ് എന്നുള്ളത് ഒരു പ്രത്യേക വികാരത്തോടു കൂടി ഞാൻ കാണുന്നു. അല്ലാത്തവർക്ക് എന്ത് പറ്റിയെന്ന് ഞാൻ സംശയിക്കുന്നു. പ്രണാമം, നമസ്കാരം.